ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ജിഫി ബാഗിന് ഒത്തിരി ഓർഡറുകൾ വരാറുണ്ട്. അപ്പോൾ അതാ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ തേർട്ടി എം എമ്മിന്റെയും ഫോർട്ടി എം എമ്മിന്റെയും പാക്കുകളാണ് ഞാൻ കാണിക്കുന്നത്. ഫോർട്ടി എം എമ്മിന്റെ പാക്കിൽ മുപ്പത് പീസ് ജിഫി ബാഗും അതുപോലെ തേർട്ടി എം എമ്മിന്റെ പീസിൽ അൻപത് എണ്ണവും ആണ് ഉണ്ടാവുക. ചൂട് കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഒക്കെ നമുക്ക് എന്തിന്റെങ്കിലും തണ്ടൊക്കെ നട്ട് പിടിപ്പിക്കാനാണെങ്കിൽ ജിഫി ബാഗാണ് ഏറ്റവും നല്ലത്. നല്ല നന്നായിട്ട് ചെടികളൊക്കെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ നമ്മുടെ പത്ത് മണി ചെടികളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഓരോ തണ്ടൊക്കെ എടുത്ത് ഇതിൽ കുത്തി നമ്മൾ ഷെയ്ഡിൽ മാറ്റി വെച്ചേക്കാം എന്നുണ്ടെങ്കിൽ മഴക്കാലം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പോട്ടുകളിലേക്ക് നട്ടൊക്കെ ഉപയോഗിക്കാം. അതുപോലെ ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലത്തെ തണ്ടുകളൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ വലിയ പ്രയാസമില്ലാതെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. ട്രീറ്റ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു കുറച്ച് നേരം, ഒരു പത്ത് മിനിറ്റ് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും. ഇത് നമുക്ക് ഒരു തണ്ട് നടാൻ പാകത്തിന് വീർത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ അൻപതെണ്ണത്തിന്റെ പാക്ക്, അതായത് മുപ്പത് എം എം ജിഫി ബാഗിന് ഇരുന്നൂറ്റി എൺപത് രൂപയും പോസ്റ്റൽ ചാർജും, അതുപോലെ നാൽപ്പത് എം എമ്മിന്റെ മുപ്പതെണ്ണമുള്ള പാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപയും പോസ്റ്റൽ ചാർജുമാണ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് മേളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നമ്മൾ അയച്ചു വിടുക. ഈ ഒരു പാക്ക് മുപ്പതെണ്ണത്തിന്റെ അൻപതെണ്ണത്തിന്റെ അങ്ങനെ രണ്ട് പാക്കായിട്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. Thank.